നിങ്ങൾ ഒരാളുമായിട്ട് റാപ്പോയിലാവാൻ, ആത്മബന്ധത്തിലാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മളൊരാളായിട്ട് വല്ലാതെ അടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാം? ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് കീപ്പ് ചെയ്യേണ്ട ചില സോണുകളുണ്ട്, ഒരുപാട് സോണുകളുണ്ട്. അപ്പോൾ അതിൽ ബേസിക്കലി മനസ്സിലാക്കേണ്ടത്, മനസ്സുകൾ തമ്മിൽ അടുക്കണമെങ്കിൽ ശരീരങ്ങൾ, ബോഡി തമ്മിൽ അടുത്ത് കഴിഞ്ഞാൽ, അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ അത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ കയ്യെത്തും ദൂരം എന്ന് പറയുന്ന വിരലുകൾ തമ്മിൽ തട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. ഇത് ഒരാളുടെ കംഫർട്ട് സോണാണ്. അതിൻ്റെ ഉള്ളിലേക്ക് അപരിചിതരെ അടുപ്പിക്കാൻ ആളുകൾക്ക് മടിയായിരിക്കും, ഇഷ്ടമില്ലാത്ത ആളുകളെ. അപ്പോൾ ഈ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അതിലേക്ക് എൻട്രി എടുക്കണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റിമസി സോൺ എന്ന് പറയുന്ന ഒരു മുഴം ദൂരം, ഈ ഒരു ലെവലിലേക്ക് നമ്മൾ പോയി നിൽക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നീരസമോ അല്ലെങ്കിൽ അനിഷ്ടമോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ സൗഹൃദത്തെ അയാൾ ഇഷ്ടപ്പെടുന്നു, ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥം.